സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ അറിവ് മാത്രം പോരാ, വിവേകവും ആവശ്യമാണെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കാലടി ശ്രീ ശാരദാ സൈനിക് സ്കൂളിൽ സംഘടിപ്പിച്ച സ്വച്ഛതാ പഖ്വാദ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ആധുനിക വനവൽക്കരണത്തിന്റെ ഭാഗമായി നിങ്ങൾ പച്ച വച്ച് പിടിപ്പിക്കുക നിങ്ങൾക്ക് വേണ്ടിയല്ല, അടുത്ത തലമുറകൾക്ക് വേണ്ടിയാണ്, ഈ മണ്ണിന് വേണ്ടിയാണ്, ഈ മണ്ണിന്റെ ഉറപ്പിന് വേണ്ടിയാണ്, ഈ മണ്ണിന്റെ ജലശേഖരം അത് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷെ അതിനുവേണ്ടി മണ്ണിലേക്ക് നിങ്ങൾ നൽകുന്നത് ഒരു കാരണവശാലും അപകടകാരികളായ വേരുകളോ തണ്ടുകളോ ശിഖരങ്ങളോ അതിൽ നിന്ന് വരുന്ന പുഷ്പങ്ങളോ ആവരുത്. ഫലം പല തരത്തിലുള്ള ഫലങ്ങളുണ്ടാവാം. പോയ്സണസ് ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഇക്കോ ബാലൻസിന് അത് വളരെ അത്യാവശ്യമാണ്. For cleanliness with myself, my family, my locality, my village, and my workplace. I believe I will endeavor.
ആധുനിക വനവത്കരണത്തിന്റെ ഭാഗമായി പരിസ്ഥിതിക്ക് അനുയോജ്യമായ മരങ്ങൾ വച്ചുപിടിപ്പിക്കണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു.